അപ്പം നമ്മൾ തീറ്റി കൊടുത്തിട്ടുണ്ട്. അതാണ്ടോ ഗായ്സ്, നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ, നല്ല മഴ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ചൂണ്ട ഇട്ടേക്കാം അല്ലേ? അവിടെ കിടക്കട്ടെ നമ്മുടെ ചൂണ്ട.
മാറി നിന്ന് ചാടി വീഴും.
ഇതുകൊണ്ടോ ഞങ്ങളുടെ വീടിന് പുറവശം മൊത്തവും വെള്ളം കയറി നല്ല സെറ്റായിട്ട് കിടക്കുക. നമ്മൾ ഇന്നാളെ മീൻ പിടിച്ച സ്ഥലം ഇത്. അപ്പം നമ്മുടെ ചൂണ്ട ഇട്ടിട്ടുണ്ട്. മൊത്തം വെട്ടിക്കെട്ട് കാറ്റും മഴയാണ്ടോ. മഴ പെയ്തില്ല. നമ്മുടെ തീറ്റി ഇവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം വ്യക്തമായിട്ടൊന്നും കാണാൻ മേല. നമുക്ക് നോക്കാം വല്ലതും അടിക്കുമല്ലോ. അച്ഛ വരാച്ചേ. ഉയ്യോ അച്ഛ, അച്ഛ എങ്ങോട്ടാ അച്ഛ വിളിക്കുന്നേ?
വെടിവെക്കാൻ അതുകൊണ്ട് അകത്ത് കൊണ്ട്
എങ്ങോട്ടാ എങ്ങോട്ടാ? അയ്യോ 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 അയ്യോ.
മഴ വെള്ളം ഒഴിക്കാവോ? വെള്ളം ഒഴിക്കാവോ?
നമ്മുടെ തീറ്റി വെട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
വെള്ളം ഒഴിച്ച് തുപ്പേ.
ആണ്ട് തീറ്റി വലിച്ചോണ്ട് പോകുന്നുണ്ടോ?
എന്നാ വെള്ളം ഒഴിച്ച് തുപ്പ്. ഇങ്ങനെ
കാറ്റാണോ അച്ഛാ? കാറ്റടിച്ച് പോകണോ?
തുപ്പ, എന്നാ തുപ്പ തുപ്പേ.
കാറ്റടിച്ച് പോവാണോ എന്നറിയത്തില്ല. ചേട്ടൻ വീടിന് പുറശുണ്ടോ?
ഏ
അയ്യോ കടല് കടല് കടലിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് കയറി വരുന്നത്. കാറ്റാണെന്ന് തോന്നുന്നു. ഗായ്സ് കാറ്റ, കാറ്റടിച്ച് അവിടം വരെ പോകും.
വേണ്ടേ വേണ്ടേ വേണ്ടേ.
കാറ്റാ എൻ്റെ പൊന്നോ, എന്തൊരു കാറ്റാ. അയ്യോ നമുക്ക് അകത്തെ മുറി പോയി നോക്കാം അല്ലേ? നമ്മൾ അകത്തെ മുറി വന്നിട്ട് നമുക്കിവിടെ അയ്യോ എന്ത് ചെയ്യാ നമ്മളെ കുപ്പി കുപ്പി കാണാൻ വേണ്ടി കുപ്പി താണ്ട കിടക്കുന്നു. തീറ്റി അടിച്ചോണ്ട് പോയോ എന്നറിയത്തില്ല. ഗായ്സ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വന്നത് നമ്മുടെ വീടിൻ്റെ പുറവശമുണ്ടോ?
നല്ല കാറ്റുമുണ്ട്. നല്ല പെട്ടി ഇത് അടിക്കുന്നത് അടിച്ചോണ്ട് പോയ ദൈവത്തിൻ്റെ അതങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷെ മീനെ അങ്ങ് അടിച്ചോണ്ട് പോയതായിട്ടൊന്ന് കാണാം. എന്തൊക്കെയാലും ഒന്ന് ഇറങ്ങി നോക്കാം അല്ലേ? എന്തേ ആ ഗൈസ് അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാണാവോ? നമുക്കെന്നാ അതിലൊക്കെ ഇറങ്ങി വരാം. നമുക്കൊന്ന് ഇറങ്ങി നോക്കാവേ. ഗൈസ് ഉണ്ട് കേട്ടോ. ഓ എൻ്റെ മുണ്ടേ, നല്ല മഴയുണ്ട് ഗൈസ്. ഓ പൊളി പൊളി സാധനം. ഇത് പിടിച്ചാ ഈ ക്യാമറ പിടിച്ചേ, ക്യാമറ പിടിച്ചേ, ഇങ്ങനെ പിടി ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് വിട്ട നമ്മുടെ ചൂണ്ട അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ തൽക്കാലം നമുക്ക് ഇതിന്റെ പുറത്തോട്ട് പോകാം. ഓ നമ്മളിവിടെ ഇഷ്ടം പോലെ വരാനുള്ളതുകൊണ്ട് കണ്ടോ. കൊള്ളാം മോനെ, സെറ്റപ്പേ. നമ്മൾ കഴിഞ്ഞോണം മീൻ പിടിച്ചിട്ടുണ്ട് അവിടുന്ന് ആ ഭാഗത്ത് നിന്ന്. പക്ഷെ ഇത്തവണ പിടിച്ചോ, ഇന്ന് നമുക്ക് കിട്ടുന്നുണ്ട് അവിടുന്ന്. ആ അടിപൊളി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇങ്ങോട്ട് നോക്കടാ മോനെ. കള്ളം കറങ്ങി വാ, കറങ്ങി വാ. ഓ കറങ്ങി വന്നു. നമ്മുടെ കുഞ്ഞാപ്പി വരുന്നുണ്ട് നമ്മുടെ വരാലിനെ കാണാൻ. കുഞ്ഞാപ്പി ഇങ്ങോട്ട് നോക്കിക്കേ. എടി ഇതാണ്ടേ വരാല്. കളയല്ലേ, ഇങ്ങോട്ട് വാ.